ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. തോന്നലുകളും വിശ്വാസ ജീവിതവും ഒന്നല്ല. ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത് വികാരങ്ങളുടെ പിന്നാലെ പോയല്ല. നോക്കാം. വികാരങ്ങളെയും തോന്നലുകളെയും നീ വിശ്വസിക്കരുത്. കാരണം നിന്റെ വികാരങ്ങളും തോന്നലുകളും പെട്ടെന്ന് മാറാവുന്നതാണ്. ചിലപ്പോൾ നിന്റെ മനസ്സിൽ വലിയ സന്തുഷ്ടി തോന്നാം. അല്പനേരം കഴിയുമ്പോൾ അത് ദുഃഖമായി മാറിയിട്ടുണ്ടാകും. ചില ദിവസം പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ഭക്തി അനുഭവപ്പെട്ടേക്കാം. മറ്റു ചില ദിവസങ്ങളിൽ അത്രമാത്രം ഭക്തി തോന്നണം എന്നില്ല. ചിലപ്പോൾ ജോലികൾ ചെയ്യാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ വളരെ ഉത്സാഹം തോന്നാം. മറ്റു ചിലപ്പോൾ നീ വളരെ ഉദാസീനനും അലസനുമായിരിക്കാം. ചിലപ്പോൾ നിനക്ക് ഗൗരവപ്രകൃതിയാണ്. മറ്റു ചിലപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ ലാഘവത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മനുഷ്യരിൽ വികാരങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ വഴി മാറിയും മറിഞ്ഞുമൊക്കെ ഇരിക്കും. അതുകൊണ്ട് വികാരങ്ങളെ ആത്മീയ ജീവിതത്തിൽ വളരെ ശ്രദ്ധാപൂർവം വേണം നീ മനസ്സിലാക്കാൻ. നിന്റെ ലക്ഷ്യം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവെന്ന ലക്ഷ്യം മുൻനിർത്തി വേണം നീ നിന്റെ വികാരങ്ങളെയും തോന്നലുകളെയും നിയന്ത്രിക്കാൻ. ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത് വികാരങ്ങളുടെ പിന്നാലെ പോയല്ല, വിശ്വാസത്തിൽ അടിയുറച്ചാണ്. ദിവ്യകാരുണ്യത്തിലൂടെ നീ സ്വീകരിച്ചത് യേശുവിനെയാണെന്ന് നീ വിശ്വസിക്കുന്നു. നിന്റെ പാപം ക്ഷമിച്ച് യേശുവാണെന്ന് നീ വിശ്വസിക്കുന്നു. ചിലപ്പോൾ നീ പറഞ്ഞേക്കാം, ഒരിക്കൽ പാപമേറ്റു പറഞ്ഞപ്പോൾ നിനക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി, മറ്റൊരിക്കൽ നിനക്ക് പ്രത്യേക സന്തോഷങ്ങളൊന്നും തോന്നിയില്ല. സന്തോഷം തോന്നിയ ദിവസം നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നും സന്തോഷം തോന്നാത്ത ദിവസം നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിട്ടില്ല എന്നുമല്ല നീ കരുതേണ്ടത്. നീ യഥാർത്ഥമായ ഒരുക്കത്തോടും ശുദ്ധ നിയോഗത്തോടും കൂടിയാണ് നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞതെങ്കിൽ ഈശോ നിന്റെ പാപം ക്ഷമിച്ചിട്ടുണ്ട്. മനോഹരവും രുചികരവുമായ ഒരു ഭക്ഷണ പദാർത്ഥം കാണുമ്പോൾ നിനക്കതിനോട് ആകർഷണം തോന്നിയേക്കാം. ഇങ്ങനെയുള്ള തോന്നലുകളെ തീർച്ചയായും നീ നിയന്ത്രിക്കേണ്ടതാണ്. നിന്നെ പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തിയോടാണ് നിനക്ക് താല്പര്യം തോന്നുന്നതെങ്കിൽ നീ നിന്റെ തോന്നലുകളെ തീർച്ചയായും നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. നിന്റെ ലക്ഷ്യം യേശുക്രിസ്തു ആയിരിക്കട്ടെ. ആത്മീയ ജീവിതത്തിൽ ഈ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നീ മുന്നോട്ട് പോകുവാൻ. ഞാൻ എന്നേക്കും യേശുവിൻ്റേതാണ് മാത്രമായിരിക്കുമെന്ന് നീ തീരുമാനിക്കുക. തോന്നലുകളെയും വികാരങ്ങളെയും പ്രാർത്ഥനയിൽ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. എൻ്റെ തോന്നലുകളല്ല, ദൈവം എൻ്റെ പാപം ക്ഷമിച്ചു എന്നും ദിവ്യകാരുണ്യത്തിൽ യേശു സന്നിഹിതനാണെന്നും വിശ്വസിക്കാനുള്ള കാരണം യേശുക്രിസ്തു അക്കാര്യം എന്നെ പഠിപ്പിച്ചിരിക്കുന്നു എന്നതാണ് അതിന് കാരണം. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവായ ഈശോയെ, എൻ്റെ വികാരങ്ങളെയും തോന്നലുകളെയും നിയന്ത്രിക്കാനും അങ്ങയെ ലക്ഷ്യം വെച്ച് ജീവിക്കാനും അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ. തോന്നലുകളും വിശ്വാസ ജീവിതവും ഒന്നല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.